മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, കൂടാതെ സർക്കാർ ധനസഹായത്തോടു കൂടി പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നേകാൽ വർഷത്തോളമായി എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതെ വിതരണം നടന്നു വരികയാണ്. മാത്രമല്ല, കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ അഞ്ച് മാസത്തെ പെൻഷനിൽ മൂന്ന് ഗഡുക്കളും ഇക്കാലയളവിൽ വിതരണം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ജൂലൈ മാസത്തിലും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജൂലൈ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയും മറ്റും ഭരണ ചിലവുകൾക്കുമായും ആയിരം കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നതിന് നടപടിയായിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുവരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ നാൽപ്പത് ശതമാനത്തിന് മുകളിലായിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ കാണുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മസ്റ്ററിംഗ് ചെയ്യുവാൻ സമയമുള്ളതുകൊണ്ടും സംസ്ഥാനത്ത് കാലവർഷം ശക്തമായതുകൊണ്ടും ഇപ്പോൾ മസ്റ്ററിംഗ് നടക്കുന്നിടത്ത് വലിയ തിരക്കുകൾ ഒന്നുമില്ല. ജൂലൈ മാസത്തിലെയും ഓഗസ്റ്റ് മാസത്തിലെയും പെൻഷൻ തുകകൾ വിതരണം ചെയ്യുമ്പോൾ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ലഭിക്കുമെങ്കിലും അവസാന തീയതിക്ക് ശേഷവും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്ന് വരുന്ന മാസങ്ങളിലെ പെൻഷനുകൾ മുടങ്ങുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അവസാന തീയതിക്ക് മുമ്പായി തന്നെ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാരിന് കടമെടുപ്പിലൂടെ ലഭിക്കുന്ന ആയിരം കോടി രൂപ കൂടി കിട്ടിയതിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് ഉണ്ടാവുക. അടുത്ത ആഴ്ച തുടക്കത്തിൽ തന്നെ ജൂലൈ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം എന്നു മുതൽ ആരംഭിക്കുമെന്ന ഔദ്യോഗിക അറിയിപ്പുകൾ എത്തിച്ചേർന്നേക്കും. പെൻഷൻ വിതരണത്തിൻ്റെ ഔദ്യോഗിക ഉത്തരവ് വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.